ഓം ഗം ഗണപതയേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. നാമസങ്കീർത്തനത്തിൽ എപ്പോഴും പ്രഥമ വന്ദിതനാണ് ഗണപതി, അല്ലേ? അമ്മമാർക്കൊക്കെ തോന്നുന്നുണ്ടാവും നമ്മൾ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ, നമ്മുടെ കാര്യങ്ങൾ ആരും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ. ആ ചിന്ത തന്നെ അസ്ഥാനത്താണ്. കാരണം എല്ലാ പ്രാർത്ഥനയും ഭഗവതി കേൾക്കുന്നുണ്ട്. എല്ലാം ഉറപ്പായിട്ടും സന്തോഷത്തോടെ ഇരിക്കൂ, ഇല്ലേ? നമ്മൾ സന്തോഷത്തോടെ ഇരിക്കൂ എന്ന് പറയുന്നതിനോടൊപ്പം നമ്മളെപ്പോഴും പറയുന്നതാണ് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിരിക്കും. വിശ്വാസമാണ് സർവ്വതിനും ആധാരം, അല്ലേ? ആ വിശ്വാസമാണ് നമ്മളെ സർവ്വ ഭാഗ്യങ്ങളും നമുക്ക് കൊണ്ടുതരുന്നതെന്ന് പറയുന്നത് ആ വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം കൈവിടാതിരിക്കൂ, അല്ലേ? നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഏത് ബന്ധങ്ങളായിക്കോട്ടെ, നമ്മളെങ്ങനെയാണ് നമ്മൾ നമ്മുടെ അച്ഛനച്ഛനെന്ന് വിളിക്കുന്നത്? അതൊരു പൂർണ്ണമായ വിശ്വാസമാണ്, ഇല്ലേ? ആ വിശ്വാസത്തിൽ ഇളക്കം തട്ടിയാൽ കുടുംബ ബന്ധങ്ങളിൽ ഇളക്കം തട്ടും. പക്ഷേ നമ്മുടെ ആരുടെയും സനാതനമായ ധർമ്മം ജീവിച്ചു വരുന്ന ഒരാൾക്കും അങ്ങനെ ഒരു വിശ്വാസം കേടില്ല. അതുപോലെയാണ് ഭഗവാനോടുള്ള വിശ്വാസം. മാത പിതാ ബന്ധു സഖ സബ് he Ram നാം, നിരാധാർ കോ ആധാർ ഏക രാമ നാം. എല്ലാത്തിനും ഭഗവാൻ സാക്ഷിയായുണ്ട്, എല്ലാത്തിനും ഭഗവാനുണ്ട്. ജീവിതത്തിൽ വിഷമിക്കുകയോ ചെയ്യരുത്, ഒറ്റയ്ക്കാണെന്നും തോന്നരുത്. ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോഴൊക്കെ ആ ഭഗവാന്റെ തിരുനാമമാകുന്ന വടിയെ മുറുക്കെ പിടിക്കണം. അപ്പോൾ ഭഗവാൻ ആ തോണി അങ്ങ് കടത്തും. ചിലർക്ക് സംശയം തോന്നും, അയ്യോ നാമം ജപിച്ചാൽ കഷ്ടപ്പാട് വരുമോ? ഒരിക്കലുമല്ല. കഷ്ടപ്പാടുകളെ അതിജീവിക്കാനുള്ളൊരു ഊന്നുവടിയാണ് നാമജപം. പരീക്ഷണങ്ങൾ പലതും ഉണ്ടാവും. നാമജപത്തിൽ നിന്ന് നമ്മളെ അകറ്റാൻ പല പല രൂപത്തിൽ എത്രയോ യജ്ഞങ്ങൾ കണ്ട അനുഭവത്തിലാണ് ഞാനീ പറയുന്നത്. പല പല അനുഭവങ്ങളുടെ രൂപത്തിൽ, ചില ചില സന്ദേശങ്ങളുടെ രൂപത്തിൽ, ഇല്ലേ? ഈ നാമജപത്തിൽ നിന്ന് നമ്മളെ പിന്നിലേക്ക് വലിക്കാൻ അവിടെ ഒന്നും പിന്മാറരുത്. കാരണം നമുക്ക് ഭഗവാനുണ്ട് കൂടെ. ആ ഭഗവത് ചൈതന്യമാണ് നമുക്ക് സത്യത്തിൽ എന്ത് പറയുന്നത്, ആനന്ദത്തോടു കൂടി ജീവിതത്തെ മുന്നിലോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പ്രാണി ഒരു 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 ത്രാണി നൽകുന്നത്. പലരും ചോദിക്കുന്ന പോലെ ഗണപതി ഭഗവാൻ ജീവിതത്തിൻ്റെ വിഘ്നങ്ങൾ അകറ്റാൻ ഗം ഗണപതയേ നമ എന്ന് ആയിരത്തിയെട്ട് തവണ ജപിച്ച്, രാവിലെയും വൈകുന്നേരവും ജപിച്ച് ഗണപതി ഭഗവാനെ സർവ്വവിഘ്നങ്ങളും തീർത്തു തരണമെന്ന് പറഞ്ഞ് ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സംജാതമാകുന്നൊരു ഇച്ഛാശക്തിയുണ്ട്. ആ ഇച്ഛാശക്തിയാണ് കാര്യങ്ങളെ നമുക്ക് മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്. ആ ഇച്ഛാശക്തിയാണ്, ആ ഒരു കോൺഫിഡൻസാണ്, അല്ലേ? ഞാൻ ഇന്ന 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 കർമ്മങ്ങൾ ചെയ്തു, കർമ്മങ്ങൾ ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ ഭഗവാൻ മാറ്റി തന്നു. ആ പൂർണ്ണമായ വിശ്വാസമാണ് നാമജപം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എന്താ പറയുന്നത്, കോൺഫിഡൻസിനെ ഭയങ്കരമായി പ്രചോദിപ്പിക്കുന്ന ഒന്നാണ് ഈ നാമജപം എന്ന് പറയുന്നത്. ഇന്ന് ഗണപതി ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ സർവ്വവിഘ്നങ്ങളും മാറ്റിത്തരാനായിട്ട് ഗണപതിയുടെ ഒന്ന് പ്രാർത്ഥനയും പറഞ്ഞ്, ഇപ്പോൾ സത്സംഗത്തിൻ്റെ ഒരു ഘടന അനുസരിച്ച് ജപിക്കാനുള്ള നാമങ്ങളൊക്കെ എഴുതി പറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന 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 നാമങ്ങൾ ജപിക്കണം, ഇന്ന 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 ഇത് ജപിക്കണം എന്നൊക്കെ നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ജപം കൂടുതൽ കൂടെ നമ്മൾ ലൈവിൽ സാധ്യമാവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സമയം നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഓം സദാ ബ്രഹ്മഭൂതം വികാരാദിഹീനം വികാരാദിഭൂതം മഹേശാദിവന്ദ്യം അപാരസ്വരൂപം സ്വസംവേദ്യമേകം നമാമി സദാ വക്രതുണ്ഡം ഭജേഹം. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഗണപതിയുടെ ഭഗവാനോടുള്ള ഗണപതി ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. ഗണപതി ബപ്പ മോറിയ മംഗളമൂർത്തി മോറിയ, അല്ലേ? ഗണപതി ഭഗവാനോടുള്ള പ്രാർത്ഥന ഒരിക്കൽ കൂടി പറഞ്ഞ്, സദാ ബ്രഹ്മഭൂതം വികാരാദിഹീനം വികാരാദിഭൂതം മഹേശാദിവന്ദ്യം അപാരസ്വരൂപം സ്വസംവേദ്യമേകം നമാമി സദാ വക്രതുണ്ഡം ഭജേഹം നമാമി സദാ വക്രതുണ്ഡം ഭജേഹം. സദാ ബ്രഹ്മഭൂതം വികാരാദിഹീനം വികാരാദിഭൂതം മഹേശാദിവന്ദ്യം അപാരസ്വരൂപം സ്വസംവേദ്യമേകം നമാമി സദാ വക്രതുണ്ഡം ഭജേഹം. അങ്ങനെ വക്രതുണ്ടനായ ഗണപതി ഭഗവാനെ നമസ്കരിക്കുന്നു എന്ന് പറയുന്നതാണ്. ഇനി സദാ ധവളവസ്ത്രത്താൽ ആവൃതനായിരിക്കുന്നവനും സർവവ്യാപിയും ചന്ദ്രശോഭയോടുകൂടിയവനും ചതുർമുഖനും ചതുർഭുജനും പ്രസന്നവദനനും ഇല്ലേ? ചതുർഭുജനാണ്, പ്രസന്നവദനനാണ്, വളഞ്ഞ തുമ്പിക്കൈയോടുകൂടിയവനാണ്, ഭീമാകാരനാണ്, ദശലക്ഷക്കണക്കിന് സൂര്യന്മാരുടെ ശോഭയാർന്നവനുമായ ഗണേശ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. അപ്പോ ഈ ധ്യാനം നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് ബ്രഹ്മസ്ഫൂതമായിരിക്കുന്നവനും വികാരാതിഹീനനായിരിക്കുന്നവനും വികാരാതിഭൂതനായിരിക്കുന്നവനും മഹേശനാൽ വന്ദ്യനായിരിക്കുന്നവനും അച്ഛനാൽ വന്ദ്യനായിരിക്കുന്നവനും അപാരസ്വരൂപമായിരിക്കുന്നവനും സ്വസംവേദ്യമേകമായിരിക്കുന്നവനുമായ വക്രതുണ്ടനെ ഞാനിതാ ഭജിക്കുന്നു എന്ന് അർത്ഥം. നമ്മൾ ഒരു ധ്യാന ശ്ലോകം നമ്മൾ പറയുമ്പോൾ നമ്മളത് രണ്ട് എന്ന് പറയണം. ഒന്ന്, നമ്മൾ പദം വാക്കുകൾ കൊണ്ടുള്ള അർത്ഥം പറയണം. രണ്ട്, അതിൻ്റെ സാമാന്യ സ്വരൂപമായിരിക്കുന്ന അർത്ഥത്തെ പറയണം. അപ്പോൾ അങ്ങനെയുള്ള ഗണപതി ഭഗവാനെ ഞാനിതാ സ്മരിക്കുന്നു എന്ന് പറഞ്ഞ്, സോ ഏത് കർമ്മത്തിനും പ്രഥമ പൂജിതനായിട്ടുള്ളത് ഗണപതി ഭഗവാൻ തന്നെയാണ്. ദേവതാദൗ യഥാമോഹ, ദേവന്മാരുടെ ദേവന്മാർക്ക് പോലും ആദിപൂജിതനാണ് ഭഗവാൻ എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുന്ന ഒരു ഭാഗമാണ്. നമ്മൾ മുഗ്ദലന മഹർഷിയാൽ വിരചിതമായിട്ടുള്ള ഗണേശ സൂക്തങ്ങളിലൊക്കെ നമ്മൾ ഇത് പറയാറുണ്ട് അല്ലേ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മുദ്ഗല പുരാണം എന്ന് പറയുന്ന ഒരു പുരാണം തന്നെ നമുക്കുണ്ട്. നമ്മൾ അറിയാനുള്ളത് ഗണേശകുസുമം എന്ന് പറയുന്ന ഒരു പൂവിനെ കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. സാധാരണ രീതിയിൽ ഗണേശകുസുമം എന്ന് പറയുന്ന പൂവെന്ന് പറയുന്നത് നമ്മൾ ചുവന്ന അരളിപ്പൂവിനെ നമ്മൾ പറയാറുണ്ട്, ഗണേശകുസുമം എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഗണേശന് ഇഷ്ടപ്പെട്ട പൂക്കളുടെ കൂട്ടത്തിൽ തെച്ചിയും പ്രഥമ സ്ഥാനത്തുണ്ട്. കറുകയാണ്. അത് പിന്നെ കറുക നാമ്പിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, ഗണപതി ഭഗവാനെ കുറിച്ച് പറയുന്നിടത്തൊക്കെ അല്ലേ. ജീവിതത്തിലെ പല അശാന്തികളുണ്ടാവുന്നതിനും കാരണമായി വരുന്നത് ഗണേശന്റെ പ്രീതിയില്ലായ്മയാണ്.
ഇതിനെക്കുറിച്ച് ആചാര്യസ്വാമികൾ സത്സംഗത്തിൽ രണ്ടായിരത്തി പതിനാ പതിനഞ്ചിലോ തോന്നുന്നു ബദരിയിലെ സത്സംഗത്തിൽ ആചാര്യസ്വാമികൾ പറയും, പാർവതീദേവിയുടെയും വിനായകൻ്റെയും പ്രതിമകൾ സ്വസ്തികാ പത്മമിട്ട് ഗൗരീ വിനായക ഗായത്രികളാൽ പൂജ ചെയ്ത ജീവിതത്തിലുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, ചിലരുടെ ജീവിതത്തിൽ ഈ ദുരനുഭവങ്ങൾ കൂടുതലായിരിക്കും. ആ ദുരനുഭവങ്ങൾ ഒഴിവാകാൻ അത് സഹായിക്കും എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പോൾ ഇന്ന് പറഞ്ഞു വന്നത് മൂന്നേ മൂന്ന് ഒന്ന് ഗണേശൻ്റെ ഗണേശ സങ്കല്പമെന്ത്, ഗണേശ സങ്കല്പത്തിൻ്റെ രൂപം, ധ്യാനം എങ്ങനെ, ഭഗവാൻ ഇഷ്ടപ്പെട്ട പൂവെന്ത്, നമ്മൾ ദുരിതങ്ങളിങ്ങനെ വിട്ടാ വിട്ടുമാറാതെ ഒഴിയുമ്പോൾ, ദുരിതങ്ങളിങ്ങനെ വിട്ടുമാറാതെ ഒഴിയുമ്പോൾ ഇങ്ങനെ നമ്മളിലേക്ക് വിട്ടുമാറാതെ ഇങ്ങനെ നമ്മളിൽ ഇങ്ങനെ അലഞ്ഞു നടക്കുക, ഒഴുകി നടക്കുക എന്നൊക്കെ പറയും. അങ്ങനെ വരുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരു രീതിയാണ് പാർവതി വിനായകൻ്റെ പ്രതിമകൾ വെച്ച് നമ്മൾ സ്വസ്തി പത്മമിട്ട് ഗായത്രി ജപിച്ച്, ഗൗരി വിനായക ഗായത്രി ജപിച്ച് നമ്മൾ പൂജിക്കുക എന്ന് പറയുന്നത് സാധാരണ ഗൃഹസ്ഥന്മാർക്കിത് പറ്റുന്നൊരു കാര്യമാണ്. അത് എങ്ങനെയാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കത് പറയാം. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഗം ഗം ഗണപതയേ നമഃ. ബാലഗണപതി എന്ന് പറയുന്ന ഗണപതി ഭഗവാന്റെ രൂപത്തെ പറഞ്ഞ മുദ്ഗല പുരാണ പ്രകാരമുള്ള ഗണേശ രൂപങ്ങൾ. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗണേശ ഭഗവാനും ഓരോ ധ്യാന രൂപങ്ങളുണ്ട്. ഇപ്പോൾ വീട്ടിൽ അമ്മ അടുക്കളയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ഒരു രൂപമുണ്ട് അല്ലേ? ഒന്നുകിൽ ചിലപ്പോൾ ഈ എന്താ പറയുന്നത്, ആ ഡ്രസ്സിൻ്റെ പേര് മറന്നല്ലോ, അതിനെന്തെന്ന് പറയുക, നമ്മളാ നീണ്ട കുപ്പായം പോലുള്ളൊരു സാധനം, ആ മാക്സി മാക്സി എന്നോ നൈറ്റി എന്നൊക്കെ പറയുന്ന ചിലപ്പോൾ അങ്ങനെയായിരിക്കും നമ്മ പെട്ടെന്ന് മനസ്സിൽ വരുന്നത്. ഇപ്പോൾ അമ്മ അമ്മയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരിക മുണ്ട് നെരുതൊക്കെ കൊടുത്തിട്ട് നിൽക്കുന്ന അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യുന്ന അമ്മയായിരിക്കും. പക്ഷെ ആ അങ്ങ് ആ അമ്മയല്ല നമ്മൾ. ആ അമ്മ ഓഫീസിലാണെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന രൂപം, ഓ ശരി അമ്മ ഓഫീസിലേക്ക് ഇറങ്ങി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ വരുന്ന രൂപം ആ വെൽ ഡ്രസ്ഡ് ആയിട്ട് വരുന്ന ഒരു രൂപം ഇല്ലേ? ഇതേ അമ്മ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ മുണ്ട് നെരുതൊക്കെ കൊടുത്ത് അമ്മ അമ്പലത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോ ഭാവങ്ങൾക്കനുസരിച്ച് വസ്ത്രത്തിലുമൊക്കെ വ്യത്യാസം വരും. വസ്ത്രത്തിൽ നടപ്പിലൊക്കെ വ്യത്യാസം വരും. എന്നാൽ ആളിനൊരു വ്യത്യാസവുമില്ല. ഇതൊക്കെ പുറത്തൊരു സർഫസിൽ വരുന്ന വ്യത്യാസം പോലെയാണ്. പലരും ചോദിക്കാറുണ്ട്, ഇത്രയേറെ ധ്യാനങ്ങൾ വേണോ? അപ്പോൾ ഓരോ രൂപമാണ് ഇല്ലേ?
നവനീതകൃഷ്ണനായിരിക്കുന്ന ഭഗവാന്റെ രൂപമല്ല ബാലഗോപാലനായിരിക്കുന്ന സമയത്ത്, ബാലഗോപാലനായിരിക്കുന്ന കൃഷ്ണനല്ല രാധാസമേതനായിരിക്കുന്ന കൃഷ്ണൻ. എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷെ ഓരോ ഭാവം ഓരോ തലം. അതാണ് നമ്മൾ അതിനകത്ത് അറിയേണ്ടത്. ഇതിനകത്ത് ബാലഗണപതിയെക്കുറിച്ച് പറയാം. ബാലഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ് ഏതാഗ്രഹങ്ങളും സാധിക്കുന്നതിനാണ് നമ്മൾ ബാലഗണപതി പറയുന്നത്, ഇല്ലേ? നാല് കൈകൾ, കൈകളിലാകട്ടെ കദളിപ്പഴമുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്, കരിമ്പുണ്ട്, തുമ്പിക്കൈയിൽ മോദകമുണ്ട്. ആ ചക്ക എന്നൊക്കെ പറഞ്ഞു വയ്ക്കുന്ന ഒരു സാധനം നമ്മൾ അങ്ങനെ ധ്യാനത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? ബാലഗണപതിയുടെ ധ്യാനം നമ്മൾ പറയുമ്പോഴാണ് നമുക്ക് കയ്യിൽ ഇത് വരുന്നത്. കരസ്തകദളീചൂതപനസേക്ഷുകമോദകം ബാലസൂര്യമിതം വന്ദേ ദേവം ബാലഗണാധിപം. കരസ്ത കദളീ ചൂതം പനസേക്ഷുമോദകം ബാലസൂര്യമിതം വന്ദേ ദേവം ബാലഗണാധിപം. കരസ്തേ, കയ്യിൽ എന്തൊക്കെയുണ്ട്? കദളി ചൂതം, കദളിപ്പഴമുണ്ട്, മാങ്ങയുണ്ട്, പനസം ചക്കയുണ്ട്, കരും പനസേക്ഷുകമോദകം, പനസേക്ഷുകമോദകം. അവിടെ പനസം കൂടാതെ പിന്നെ എന്തുണ്ട്? കരിമ്പുണ്ട്, പിന്നെയോ മോദകവുമുണ്ട്. അവിടെ ഭഗവത് ഭഗവാന്റെ കൈകളിൽ എന്തൊക്കെയുണ്ടെന്നാണ്. നാലു കൈകളിൽ കദളിപ്പഴവും മാങ്ങയും ചക്കയും കരിമ്പും തുമ്പിക്കൈയിൽ മോദകവും പിടിച്ച്, ഇല്ലേ? പനസേക്ഷു മോദകം ബാലസൂര്യമിതം വന്ദേ ദേവം ബാലഗണാധിപം. കരസ്തകദളീചൂതപനസേക്ഷുകമോദകം ബാലസൂര്യമിതം വന്ദേ ദേവം ബാലഗണാധിപം. കരസ്തേ കദളീചൂതപനസേക്ഷുകമോദകം ബാലസൂര്യം ഇതം വന്ദേ ദേവം ബാലഗണാധിപം. ചില ഗ്രന്ഥങ്ങളിൽ ബാലസൂര്യം ഇതം എന്നുള്ളതിന് പകരം ബാലസൂര്യം ഇമം എന്ന് പറയുന്ന ഒരു പാഠാന്തരം കണ്ടിട്ടുണ്ട്. ഏതാണെങ്കിലും വിരോധമില്ല, അല്ലേ? അങ്ങനെയുള്ള ബാലഗണപതിയെ ഞാനിതാ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഉദ്ദിഷ്ട കാര്യത്തിനാണ് ബാലഗണപതി ധ്യാനം നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ പറയുക. അതുപോലെ തന്നെയാണ് തരുണഗണപതിയുണ്ട്. തരുണഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രോഗങ്ങളൊക്കെ ശമിക്കാനാണ് നമ്മൾ സാധാരണ രോഗശാന്തിയാണ് തരുണഗണപതിയുടെ നമ്മൾ പറയുക. അതായത് യുവത്വ, തരുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അറിയാം, യുവത്വപൂർത്തിയുള്ള അഷ്ടഭുജങ്ങൾ, എട്ട് കൈകളുള്ള കയറ്, തോട്ടി, അപുപം, കപിത്തം, ജംബു, കൊമ്പ്, കരിമ്പ്, കതിര് ഇവയൊക്കെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട തരുണ ഗണപതിയാണ് നമ്മൾ രോഗശാന്തിക്കായിട്ട് പറയുക, ഇല്ലേ? അപ്പൊ ഗണപതി സീരീസിൽ നമുക്കിതുപോലെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ, പുതിയ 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 കാര്യങ്ങൾ, കാരണം പലരും ചോദിക്കാറുണ്ട്, സാർ കൂടെ നാമജപം നാമജപം നമ്മളിപ്പോൾ മൂന്നര വർഷം അല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് നമ്മൾ ഈ നാമജപം എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അപ്പോൾ സത്സംഗത്തിലിരിക്കുന്ന ഓരോരുത്തരും അവരവരുടെ കപ്പാസിറ്റിയിൽ അവരവരുടെ കഴിവ് കൊണ്ടും ഇച്ഛാബലം കൊണ്ടും നാമം ജപം നാമജപത്തിലേക്ക് പൂർണ്ണമായി തേട്ട എത്തേണ്ട സമയം കഴിഞ്ഞു, ഇല്ലേ? അപ്പോൾ ജപിക്കേണ്ട നാമങ്ങളെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഇല്ലേ? അപ്പോൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇത് സബ്സ്ക്രൈബ്, നമ്മുടെ സത്സംഗം എല്ലാ ദിവസവും ഉണ്ടല്ലോ, സബ്സ്ക്രിപ്ഷൻ എന്താ വേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അത് ഈ ഏറ്റവും അവസാനം ഒന്നെങ്കിൽ നമ്മൾ ആ യൂട്യൂബ് ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അവസാനം ഈ തീരുന്ന സമയത്ത് ഒരു ഫോട്ടോ കാണും, ആ ഫോട്ടോയ്ക്കകത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ ഫോട്ടോ കാണും, അതിനകത്തേക്ക് അല്ലേ? അങ്ങനെ നമുക്കത് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ തരുണ ഗണപതി എന്ന് പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ പലപ്പോഴും ചോദിക്കുന്ന ഈ നാമജപം കൂടെ നമ്മൾ ലൈവ് പ്രത്യേക വിശേഷ ദിവസങ്ങളിലെല്ലാം പ്രത്യേക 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 ലൈവ് നാമസങ്കീർത്തനത്തിൻ്റെ ഒരു വലിയ മഹാമേള നടക്കുന്നുണ്ട്, ഇല്ലേ? എല്ലാ ദിവസവും ആ സനാതനമായ ധർമ്മവുമായി കണക്ട് ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത് എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ തരുണ ഗണപതിയും കൂടെ പറഞ്ഞിട്ട്, അപ്പോൾ ബാക്കിയുള്ള ഗണപതി പറയില്ലേ? പറയാം. വരുന്ന ദിവസങ്ങളിൽ ആ ഒരു ഗണപതി സീരീസ് മുഴുവനൊന്ന് അറിയാനുള്ള ഭാഗ്യം ഭഗവാനും ഭഗവതിയും തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് കഴിയുന്നത്ര ശ്ലോകങ്ങൾ താഴെ എഴുതിയിടാറുണ്ട് എങ്കിലും, അല്ലേ? കാരണം പല ശ്ലോകങ്ങളും, അതിപ്പോൾ മന്ത്രരത്നാകരമാവട്ടെ, സ്തോത്രമാലയാവട്ടെ, സ്തോത്രരത്നാകരമാവട്ടെ, പല ശ്ലോകങ്ങളും നമ്മൾ ധ്യാനമായിക്കോട്ടെ, ഇല്ല അഷ്ടോത്തരമായിക്കോട്ടെ, അവിടെയും ഇവിടെയും ഒക്കെ വ്യത്യാസങ്ങൾ, അക്ഷരഭേദങ്ങളൊക്കെ കാണാറുണ്ട്. അക്ഷരദേവതമാരെ കുറിച്ച് പറഞ്ഞുതരാമോ എന്നുള്ള ചോദ്യം മനസ്സിലുണ്ട്, ഉറപ്പായിട്ടും പറഞ്ഞുതരാം, അല്ലേ? അപ്പോൾ തരുണ ഗണപതിയെ കൂടെ പറഞ്ഞ് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഓം തരുണ ഗണപതിയേ നമ. രോഗശാന്തി, ആർക്കാണ് രോഗങ്ങളില്ലാത്തത്? Life style disease, non life style disease, മറ്റ്. അപ്പോൾ ഈ തരുണ ഗണപതിയുടെ ഭജനം കൂടി അതിനകത്ത് പെടുത്തുമ്പോൾ, അല്ലേ, നമ്മുടെ നാമസങ്കീർത്തനത്തിൽ പെടുത്തുമ്പോൾ അതിനൊരു വല്ലാത്തൊരു ഐശ്വര്യം. പാശങ്കുശപൂപകപിത്തജംബൂ സ്വദന്തശാലീ ക്ഷുമപി സ്വഹസ്തേ ധത്തേ സദാ യസ്തരുണാരുണാഭ പായാസ യുഷ്മാംസ്തരുണോ ഗണേശ.
എന്നതാണ് തരുണ ഗണപതിയുടെ ധ്യാനം. പാശ പദം പിരിച്ചു പറയാം. പാശ അങ്കുശ പൂപകപിത്ത ജംബു സ്വദന്തശാലിക്ഷുമപി സ്വഹസ്തേ ധത്തേ സദാ യസ്തരുണാരുണാഭ പായാത് സയുഷ്മാംസ്തരുണോ ഗണേശ. ഈ രോഗശാന്തിക്കാണ് നമ്മൾ പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഈ ആചാര്യന്മാരുടെ ഇടയിൽ ഒരു രണ്ട് പക്ഷമുള്ളത് ഈ വശീകരണ പ്രയോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും അല്ലെങ്കിൽ വശീകരണ പ്രയോഗങ്ങൾക്കും ഈ തരുണ ഗണപതിയെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുക. വശീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ഋഷ്യശൃംഗൻ ചെന്ന് അല്ല വൈശാലി ചെന്ന് ഋഷ്യശൃംഗനെ കൂട്ടിക്കൊണ്ടുവന്ന വശീകരണമൊന്നുമല്ല. സർവ്വതും നമുക്ക് ഹിതമായി വരിക എന്ന് പറയുന്ന സങ്കല്പത്തിലെ വശീകരണം എന്ന് പറയുന്ന സങ്കല്പത്തിലാണ്. അപ്പം ഓം ഗം ഗണപതയേ നമ എന്ന് പറയുന്ന നാമം ഇന്ന് കിടക്കുന്നതിന് മുമ്പ് ആയിരത്തെട്ട് തവണ ജപിക്കാമോ? ഗണപതി ഭഗവാനോട് മുദ്ഗല മഹർഷി പറഞ്ഞതുപോലെ അല്ലേ, പുരാണം പറയുന്നത് പോലെ സർവ്വ ദുരിതങ്ങളും തീർത്ത് സർവ്വ ഐശ്വര്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ച് ആനന്ദത്തോടുകൂടി ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. സന്തോഷമായിട്ടിരിക്കും കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് മറ്റ് കാര്യങ്ങളൊന്നും പറയാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ പറയാനില്ലേ അല്ലേ. ഒന്നും കൊണ്ടും വിഷമിക്കരുത്. ജീവിതത്തിൽ വിഷമിക്കാൻ നിന്നാൽ നമുക്കങ്ങനെ അതിനേ സമയം ഉണ്ടാവുള്ളൂ. മാത്രമല്ല നമ്മൾ വിഷമിക്കുന്നത് കണ്ട് സന്തോഷിക്കാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളായിട്ട് അങ്ങനെ ഒരു അവസരം കൊടുക്കരുത്. നമ്മളെന്തിനാ ഈ വിഷമിക്കുന്നത്? എന്തിന്? ഏ ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, എന്തിനാണ് വിഷമിക്കുന്നത്? ഭഗവാനും ഭഗവതിയും ഇല്ലേ? എല്ലാ ദിവസവും പറയുന്നില്ലേ നാമം ജപിക്കാൻ ഇല്ലേ? ആ ജപം മതി കേട്ടോ, ഇല്ലേ? പ്രത്യേകിച്ച് അമ്മമാരൊക്കെ വിഷമിക്കുന്ന കാണുമ്പോൾ എന്തൊരു സങ്കടമാണ്. അമ്മമാരോട് മാത്രമല്ല, ഞാൻ ഇന്നിപ്പം നമ്മുടെ ടെക്നോ പാർക്കിലും അവിടെയൊക്കെയുള്ള നമ്മുടെ കുറേ കുഞ്ഞു പിള്ളേർ ഇതിൻ്റെ അകത്തുണ്ട്. പിള്ളേഴ്സിനോട്, എടാ മക്കളെ, ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എപ്പോഴും ഈ ബെഡ് ഓഫ് റോസസ് ഒന്നുമല്ല, പൂമെത്ത കൊണ്ട് വിരിച്ചതൊന്നുമല്ല, ഇല്ലേ? കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾക്കൊക്കെ നിങ്ങളിങ്ങനെ തളരാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് നിൽക്കും? അതുകൊണ്ട് ആർക്കെന്ത് നേട്ടം? ഏ സന്തോഷത്തോടുകൂടി നാമസ്മരണയോടുകൂടി. ഇപ്പോഴത്തെ ഏറ്റവും ഒരു യങ് ജനറേഷന് എനിക്ക് തോന്നുന്നൊരു ബുദ്ധിമുട്ട്, അവർ പറയുന്നത് കേൾക്കാൻ ആരും അവരുടെ കൂടെ ഇല്ല. ഒന്ന്. രണ്ട്, ക്ഷമ എന്ന് പറയുന്ന ഒരു എലിമെൻറ്റും വളരെ മിസ്സിംഗ് ആണ്. അത് നാമജപത്തിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ, ക്ഷമ എന്ന് പറയുന്ന എലിമെൻറ്റ് ഭയങ്കരമായിട്ട് മിസ്സിംഗ് ആണെന്ന് തോന്നാറുണ്ട്, ഇല്ലേ? ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് പൊരുത്തപ്പെട്ട് വരാൻ സമയമെടുക്കില്ലേ, ഇല്ലേ? ആ പൊരുത്തപ്പെടലിനുള്ള സമയം കൊടുക്കുന്നതിന് മുമ്പ് ഈഗോ കളിച്ച് രണ്ടുപേരും രണ്ട് പെട്ടിയുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ ഇതൊക്കെ കൊണ്ടുവരുന്ന ആ ക്ഷമ, പൊരുത്തപ്പെടൽ, ത്യാഗം, ഇതൊക്കെ ഉണ്ട് കേട്ടോ. സാക്രിഫൈസ് എന്ന് പറയുന്നൊരു ആസ്പെക്റ്റ് വലുതാണ് ജീവിതത്തിൽ. അതൊരു പ്രത്യേകിച്ച് ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ അതിനു വേണ്ടി അങ്ങ് മെനക്കെട്ടില്ലെങ്കിൽ വലിയ പാടാണ്, അല്ലേ? സന്തോഷത്തോടുകൂടി നാമസങ്കീർത്തനത്തിൽ പങ്കെടുക്കാൻ പറ്റട്ടെ. ഭഗവാനും ഭഗവതിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.